കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര മലയാളം ഗ്രന്ഥശാലയുടെ കെട്ടിട സമുച്ചയം ഉദ്ഘാടനം വിവിധ പരിപാടികളോടെ സംഘടിപ്പിക്കും. 16 മുതൽ 18 വരെയാണ് പരിപാടികൾ നടക്കുന്നത്. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കരുനാഗപ്പള്ളി ഇടക്കുളങ്ങര മലയാളം ഗ്രന്ഥശാലയുടെ കെട്ടിട സമുച്ചയത്തിന്റെ ഉദ്ഘാടനം ഫെബ്രുവരി 16 മുതൽ 18 വരെ നടക്കും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. 16-ന് വൈകിട്ട് 3-ന് വിളംബര ഘോഷയാത്രയോടെയാണ് പരിപാടികൾക്ക് തുടക്കമാകുന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാമചന്ദ്രൻ ഫ്ളാഗ് ഓഫ് ചെയ്യും. ഗ്രന്ഥശാല അങ്കണത്തിൽ പഞ്ചായത്ത് അംഗം എ ബഷീർ പതാക ഉയർത്തും. വൈകിട്ട് 4-ന് നടക്കുന്ന പെൺചിരാത് സാമൂഹികക്ഷേമ ബോർഡ് മുൻ ചെയർപേഴ്സൺ സൂസൻ കോടി ഉദ്ഘാടനം ചെയ്യും. മുൻ വനിതാ കമ്മീഷൻ അംഗം ഷാഹിദ കമാൽ മുഖ്യാതിഥിയാകും. തുടർന്ന് വിവിധ മത്സരങ്ങളും അരങ്ങേറും.
ചിരാത് കൊളുത്തിക്കൊണ്ട് ഞങ്ങളുടെ സമൂഹത്തിന്റെ നാനാതുറയിലുള്ള പ്രഗത്ഭരായ വ്യക്തിത്വങ്ങൾ, സ്ത്രീകൾ അടങ്ങുന്നവർ പെൺചിരാത് കൊളുത്തിയാണ് ആ പരിപാടിക്ക് തുടക്കം കുറിക്കുന്നത്. ഒപ്പം തന്നെ അതിനുശേഷം തിരുവാതിര മത്സരങ്ങളുണ്ടായിരിക്കുന്നതാണ്. തിരുവാതിര മത്സരങ്ങൾക്ക് ശേഷം കലോത്സവ വിജയികൾ പങ്കെടുക്കുന്ന മത്സരങ്ങളും തുടർന്നുണ്ടാകും.
17-ന് രാവിലെ 9-ന് All Kerala Junior Amateur Chess Tournament നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു ഉദ്ഘാടനം ചെയ്യും.
രണ്ടാമത്തെ ദിവസം 17/2/2024 ശനിയാഴ്ച ഓൾ കേരള ചെസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഒരു ചെസ് മത്സരം അവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ആ ചെസ് മത്സരം ത്തിൽ 100-ലധികം കുട്ടികൾ പങ്കെടുക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ പൊതുസമ്മേളനം 4 മണിക്ക് ആരംഭിക്കും. പൊതുസമ്മേളനം 4 മണിക്ക് ആരംഭിക്കുമ്പോൾ ഇതിന്റെ ഏറ്റവും മർമ്മപ്രധാനമായ പരിപാടികളിൽ ഒന്നായ മലയാളം ഗ്രന്ഥശാലയുടെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ആ സമയത്ത് ബഹുമാനപ്പെട്ട സഹകരണ തുറമുഖം വകുപ്പ് മന്ത്രി വി.എൻ. വാസവൻ ഉദ്ഘാടനം നിർവഹിക്കുന്ന ചടങ്ങിൽ സ്ഥലം എംഎൽഎ കൂടിയായ സി.ആർ. മഹേഷ് അധ്യക്ഷത വഹിക്കുന്നുണ്ട്.
ഗ്രന്ഥശാല കെട്ടിട സമുച്ചയ ഉദ്ഘാടനം മന്ത്രി വി.എൻ. വാസവൻ നിർവഹിക്കും. എ.എം. ആരിഫ് എംപി മുഖ്യാതിഥിയാകും. സി.ആർ. മഹേഷ് എംഎൽഎ അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ഗ്രന്ഥശാല പ്രസിഡന്റ് പ്രമോദ് ശിവദാസ്, സെക്രട്ടറി കെ ശ്രീനിവാസൻ, സംഘാടക സമിതി ചെയർമാൻ എ ബഷീർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഉദ്ഘാടനവുമായിട്ട് ബന്ധപ്പെട്ട് മന്ത്രിമാരും എംപിമാരും എംഎൽഎമാരും ജനപ്രതിനിധികളും സാംസ്കാരിക മേഖലയിൽ നിൽക്കുന്ന വ്യക്തിത്വങ്ങളും പങ്കെടുക്കും. ആ പ്രദേശത്തിന്റെ ഏറ്റവും വലിയൊരു ഉത്സവമായിട്ടാണ് ഈ 3 ദിവസങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്നത്. മലയാളം ഗ്രന്ഥശാല സ്ഥാപിതമായിട്ട് 5 വർഷമായി. അത് വാടക കെട്ടിടങ്ങളിലും വീടുകളിലുമായിരുന്നു അതിന്റെ പുസ്തക ശേഖരണം നടന്നുകൊണ്ടിരുന്നത്. ഈ കെട്ടിടത്തിന്റെ സമുച്ചയം ഉദ്ഘാടനം നടക്കുന്നതോടുകൂടി ആ പ്രദേശത്തെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ, സ്ത്രീകൾ, മറ്റ് എല്ലാ ആൾക്കാർക്കും ആ ഗ്രാമത്തിന്റെ ഒരു ആസ്ഥാന മന്ദിരമായി മാറുകയാണ്.
ഈ പരിപാടികളിൽ നമ്മുടെ പ്രദേശത്തെ കലാകാരന്മാരും കലാകാരികളും ഒപ്പം തന്നെ സംസ്ഥാന സ്കൂൾ യുവജനോത്സവങ്ങളിൽ വിജയികളായ കലാപ്രതിഭകൾ തുടങ്ങി ഒട്ടനവധി കലാകാരന്മാരുടെ കലാ അവതരണങ്ങൾ ഈ പരിപാടിയിൽ സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്.
News bureau, Karunagappally.